ഒരിക്കൽ പോയാൽ വീണ്ടും അവിടെ എത്തിക്കുന്ന മാന്ത്രികതയുള്ള ഒരു കാടാണ് കബനി. കർണാടകയിലെ നാഗർഹോള ടൈഗർ റിസർവിൻ്റെ വിളിപ്പേര്. ആനയും കാട്ടുപന്നിയും പുള്ളിമാനുകളും മ്ലാവും ഗ്രേലങ്കൂറും കാട്ടുകോഴിയും അവസാനം ഒരു കടുവയും. മഗ്ഗ ഫീമെയിൽ, കബനിയിലെ അറിയപ്പെടുന്ന ഒരു പെൺകടുവ. കാട്ടിലേക്കുള്ള സഫാരികൾ എപ്പോഴും ഒരുപോലെയാകണമെന്നില്ല. ചിലപ്പോൾ ഒരുപാട് മൃഗങ്ങളെ നമുക്കൊരു സഫാരിയിൽ കാണാൻ പറ്റും. ഇത്തവണ 3 സഫാരിയാണ് ആകെ എടുത്തത്. അതിലാദ്യത്തെ സഫാരിയിൽ കാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടത് കടുവയുടെ പക്മാർക്കാണ്. പക്മാർക്ക് പിന്നിട്ട് മുന്നോട്ട് തന്നെ പോയി. സൂര്യൻ ഉദിച്ചു വരുന്ന സമയമാണ്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ കാട്ടിലെ മരങ്ങളെല്ലാം ഇലകളെല്ലാം പൊഴിച്ചു നിൽക്കുകയാണ്. ഇലയില്ലാത്ത മരങ്ങൾക്കിടയിലൂടെ ഉദയസൂര്യൻ്റെ കാഴ്ച. കബനി സഫാരിയിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു റൂട്ടിലാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. കാടിൻ്റെ അതിർത്തിയോട് ചേർന്ന്. ഈ ഫെൻസിങ്ങിൻ്റെ അപ്പുറം കൃഷിസ്ഥലങ്ങളാണ്. ഇതിൻ്റെ ഇപ്പുറത്താണെങ്കിൽ ഒരു ട്രെഞ്ചും ഉണ്ട്. ഇതൊക്കെ ആനയടക്കമുള്ള മൃഗങ്ങൾ പുറത്തേക്ക് പോകാതിരിക്കാനുള്ള മുൻകരുതലുകളാണ്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ കാടിൻ്റെ ഉള്ളിലെ തീറ്റയുടെയും വെള്ളത്തിൻ്റെയും ലഭ്യത നന്നായി കുറയും. അതുകൊണ്ട് തന്നെ തീറ്റ തേടിയാണ് മൃഗങ്ങൾ കൂടുതലും കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടെ അത് തടയുന്നതിന് വേണ്ടിയാണ് ട്രെഞ്ചും എലിഫൻറ്റ് ബാരിയറും പിന്നെ അതുകൂടാതെ ഇലക്ട്രിക് ഫെൻസിങ്ങും ഉള്ളത്. അപ്രതീക്ഷിതമായിട്ടാണ് റോഡിൽ ഒരു പുലിയെ കണ്ടത്. ഡ്രൈവർ വണ്ടി അവിടേക്ക് എത്തിച്ചപ്പോഴത്തേക്കും പുലി കാടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറി. ഷൂട്ട് ചെയ്യാനുള്ള സമയമോ സാവകാശമോ പുലി തന്നില്ല. അതുകൊണ്ട് തന്നെ പുലിയെ പിന്നെ കാത്തു നിൽക്കാതെ വീണ്ടും യാത്ര തുടർന്നു. വെള്ളമുള്ള ഭാഗങ്ങളിൽ എപ്പോഴും കാണാറുള്ളതാണ് പുള്ളിമാൻ കൂട്ടത്തെ. ഈ ഭാഗത്ത് ഒരുപാട് പുള്ളിമാനുകളുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് രാവിലെ തന്നെ വെള്ളം കുടിക്കാനൊക്കെയായിട്ട് ഇവരെല്ലാവരും ഈ ഭാഗത്ത് തന്നെ ഉണ്ടാകാറുണ്ട്. മരങ്ങൾ ഇല കൊഴിഞ്ഞു നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ചെറിയ മൃഗങ്ങളെയും പക്ഷികളെയുമൊക്കെ നമുക്ക് വളരെ വേഗം തന്നെ ഈ കാലാവസ്ഥയിൽ സ്പോട്ട് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. നീർക്കാട എന്നറിയപ്പെടുന്ന common sand piper. Morning safari കഴിഞ്ഞ് ഈവനിങ് സഫാരി തുടങ്ങി. വേനൽക്കാലമായതുകൊണ്ട് തന്നെ നല്ല ചൂടാണ് കാടിൻ്റെ ഉള്ളിലും. 3:30 സമയമാണ്. കാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ രണ്ട് ആനകളെ കണ്ടു. ഒരമ്മയും കുഞ്ഞും. റോഡിൽ നിന്നും അധികം ദൂരെയല്ലാതെ അവർ ഉണക്കപ്പുല്ലൊക്കെ തിന്ന് മേഞ്ഞ് നടക്കുകയാണ്. വേനൽക്കാലത്ത് ശരിക്കും ആനകൾക്കാണ് തീറ്റ കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ട്. കാര്യം അത്രയും അധികം തീറ്റയാണ് അവർ ഓരോ ദിവസവും തിന്നുന്നത്. ഒരു sambar deer നിന്ന് വെള്ളം കുടിക്കുന്നത് കണ്ടോ? പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടിട്ട് ഒന്ന് പേടിച്ചോടി മാറി.
വീണ്ടും കുറച്ചു നേരം കൂടി കഴിഞ്ഞ് വെള്ളം കുടിക്കുകയാണ്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വാട്ടർ ബോഡീസിൻ്റെയൊക്കെ സൈഡിൽ ഇഷ്ടംപോലെ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ പറ്റാറുണ്ട്. ചെറിയ കിളികളാണെങ്കിലും ആന പോലെയുള്ള വലിയ മൃഗങ്ങളാണെങ്കിലും എല്ലാ ദിവസവും വെള്ളം കുടിക്കാൻ വരുന്നതുകൊണ്ട് അവരെ വളരെ പെട്ടെന്ന് തന്നെ സ്പോട്ട് ചെയ്യാൻ പറ്റും. രണ്ട് ആനകളും ഒരു കുട്ടിയാനയും കൂടി ഈ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിലേക്കാണ് നടപ്പ്. വെള്ളം കുടിക്കാനാണെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഒരു കുളിയായിരുന്നു, ആ ആനക്കുളി. വെള്ളത്തിലേക്ക് ഇറങ്ങിയതോടെ കുട്ടിയാനയെ കാണുന്നില്ല. അവൻ വെള്ളത്തിനടിയിൽ മുങ്ങാങ്കുഴിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വലിയ ആനകളുടെ ഇടയിലൂടെ ഇടയിലൊന്ന് പൊങ്ങി വരും, വീണ്ടും അവൻ താഴേക്ക് തന്നെ നീന്തി പോവും. കുറേ നേരം ഈ ഭംഗിയുള്ള കാഴ്ചകളിങ്ങനെ കണ്ട് എല്ലാ വാഹനങ്ങളും ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് മെല്ലെ കരയിലേക്ക് കയറാനുള്ള സമയമായി. കുട്ടി കൂട്ടത്തിലുള്ളതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കര ശ്രദ്ധയോടെയാണ് നടക്കാറ്. കുട്ടിയുടെ വേഗതയിൽ തന്നെയാണ് രണ്ട് വലിയ ആനകളും നടക്കുന്നത് എന്ന് തന്നെ പറയാം. കുട്ടിയെ അവർ രണ്ടുപേരും ചേർന്ന് ഒരു ഡയറക്ഷനിലേക്ക് ഗൈഡ് ചെയ്തുകൊണ്ടാണ് നടന്നു പോകുന്നത്. വണ്ടികളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും കുറേ നേരം അവർ അനങ്ങാതെ നിന്നു. പിന്നീടാണ് നടന്നു തുടങ്ങിയത്. ജനിച്ചിട്ട് അധികം പ്രായമാകാത്ത ഒരു കുട്ടിയാനയാണ്. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെയാണ് അവൻ്റെ പ്രായം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെയാണ് രണ്ടാനകളും അവനെ കൊണ്ടു നടക്കുന്നത്. തീരെ ചെറിയ കുട്ടിയാനകളാണ് കൂട്ടം തെറ്റിപ്പോകാൻ സാധ്യത കൂടുതൽ. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അവർ മെല്ലെ റോഡ് ക്രോസ് ചെയ്ത് നടക്കാൻ തുടങ്ങി. കുട്ടിയാന ഉൾപ്പെടെ ഒരു കുളിക്കുന്നതും നടന്നു പോകുന്നതുമായിട്ടുള്ള രസകരമായ ഒരു കാഴ്ച. അവർ മെല്ലെ ആ വഴിയിലൂടെ ക്രോസ് ചെയ്ത് നടന്ന് ഇപ്പുറത്തുകൂടി കാട്ടിലേക്ക് കയറിപ്പോവുകയാണ്. ദൂരെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് അവരെ ശല്യം ചെയ്യാതെ ഞങ്ങളുടെ വണ്ടിയും വീണ്ടും മുന്നോട്ട് തന്നെ പോയി. അങ്ങനെ ആനയുടെ കാഴ്ചകളോടെ രണ്ടാമത്തെ സഫാരിയും അവസാനിച്ചു. മൂന്നാമത്തെ സഫാരിയാണ് രാവിലെ 6:30-ക്ക്. കാട്ടിലേക്ക് വരവേറ്റത് എപ്പോഴത്തെയും പോലെ തന്നെ പുള്ളിമാനുകളാണ്. ആളുകളുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ മിക്കവാറും ഇതുപോലെയുള്ള മൃഗങ്ങളൊക്കെ സ്ഥിരമായി കാണാറുണ്ട്. അവർക്ക് ഏറ്റവും സേഫായിട്ടുള്ളൊരു പ്ലേസാണത്. കബനിയിലെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഡ്രൈവറുടെ വണ്ടി തന്നെയാണ് നമുക്കിന്ന് കിട്ടിയത്, നരസിംഹണ്ണൻ. അണ്ണൻ നേരെ നോക്കി വണ്ടി ഓടിക്കുന്നത് വളരെ അപൂർവമാണ്. രണ്ട് സൈഡിലേക്ക് ആനിമൽസിനെ നോക്കി തന്നെയാണ് നരസിംഹണ്ണൻ വണ്ടി ഓടിക്കുന്നത്. കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ മാനുകളുടെ അലാം കോളുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ കണ്ടത് ദാ ഇവനെയാണ്, ഒരു നല്ല സൈസുള്ളൊരു കാട്ടുപന്നി. ഇത്രയും വലിപ്പമുള്ളൊരു കാട്ടുപന്നിയെ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. നരസിംഹണ്ണനൊരു കോള് വന്നു. ടൈഗർ സൈറ്റിങ് കിട്ടിയെന്നായിരുന്നു കോള്. വണ്ടി നേരെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴത്തേക്കും മാനുകളൊക്കെ ഒരു സൈഡിൽ നിന്നും മറ്റൊരു സൈഡിലേക്ക് പോകുന്നതാണ് കണ്ടത്. കാരണം വേറൊന്നുമല്ല, ദാ ഇത് തന്നെ മഗ്ഗെ ഫീമെയിൽ, കബനിയിലെ അറിയപ്പെടുന്ന ഒരു പെൺകടുവ. മോർണിംഗ് ലൈറ്റിലുള്ള ഒരു രാജകീയ നടത്തം, അത് കണ്ടിരിക്കാൻ തന്നെ എന്ത് ഭംഗിയാണ്.
ടൈഗർ ടെറിട്ടറി മാർക്ക് ചെയ്തതാണ് കേട്ടോ ഇപ്പം കണ്ടത്. മരത്തിലും മാന്തിയും അതുപോലെ തന്നെ ഇവർ യൂറിൻ സ്പ്രേ ചെയ്തുമാണ് ഇവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത്. വണ്ടിയുടെ പുറകു സൈഡിലൂടെ റോഡ് ക്രോസ് ചെയ്യാനുള്ള നടപ്പാണിത്. കുറച്ചു നേരം ഇങ്ങനെ സൈഡിലൂടെ നടന്നിട്ട് പിന്നെ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലേക്കാണ് നടന്നത്. നടന്ന് കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവുകയാണ്. കണ്ടതും ഷൂട്ട് ചെയ്തതുമായ കാഴ്ചകൾ വളരെ ഭംഗിയുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ കടുവയൊക്കെ കണ്ടിട്ട് നിൽക്കുമ്പോഴാണ് ദാ സൈഡിൽ നിന്ന് രാവിലെ ചപ്പ് ചികഞ്ഞ് തീറ്റ തേടുന്ന ഒരു ജംഗിൾ ഫോള്. കാട്ടുകോഴികളും മയിലുകളുമാണ് കാടിനെ രാവിലെ വിളിച്ചുണർത്തുന്നത്. കുറച്ച് മാറിയിട്ടുള്ള ഒരു തടാകക്കരയിൽ കുറച്ചാളുകൾ കൂടിയുണ്ട്. പുള്ളിമാനുകളുടെ ഒരു കൂട്ടവും പിന്നെ 2-3 സാമ്പാർ ഡിയറും. കൂട്ടത്തിൽ ലങ്കൂറും ഉണ്ട്. അവനും വെള്ളം കുടിക്കാൻ തന്നെ വന്നതാണ്. പകൽ സമയത്ത് കടുവയടക്കമുള്ള മൃഗങ്ങളുടെ സാന്നിധ്യം ഇതുപോലുള്ള വെള്ളക്കെട്ടുകളിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വന്ന് വെള്ളം കുടിച്ചിട്ട് ഇവരിവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ മ്ലാവുകളും പുള്ളിമാനും ഒക്കെ പോകുന്നത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഫ്രെയിമിലേക്ക് ഒരുത്തൻ ചാടി വീണു. ഒരു ഗ്രേ ലങ്കൂർ. അവനും വെള്ളം കുടിക്കാൻ തന്നെയായിരുന്നു. മൂന്നാമത്തെ സഫാരിയും കഴിഞ്ഞ് വണ്ടി പുറത്തേക്കിറങ്ങുകയാണ്. അങ്ങനെ ഇത്തവണത്തെ കബനിയിലെ യാത്ര അവസാനിക്കുകയാണ്. നരസിംഹണ്ണന് ഒരു നന്ദിയും പറഞ്ഞ് ഞങ്ങളും അവിടെ നിന്ന് യാത്രയായി. ഇനി അടുത്ത യാത്രയിൽ കാണാം.